Licensed Engineers and Supervisors Federation Edayur unit സമ്മേളന ഭാഗമായി സ്പോർട്സ് ആൻഡ് ആർട്സ് പ്രോഗ്രാം ഒരുക്കി. സ്പ്ലാഷ് 25 എന്ന പേരിൽ ഒടുങ്ങാട്ടുകുളം പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി. ഓഗസ്റ്റ് 15-ന് കൊടുമുടി AMLP സ്കൂളിൽ വെച്ചാണ് ലെൻസ്ഫെഡ് എടയൂർ യൂണിറ്റ് സമ്മേളനം നടക്കുക. സ്പോർട്സ് ആൻഡ് ആർട്സ് പ്രോഗ്രാം ലെൻസ്ഫെഡ് ജില്ലാ അധ്യക്ഷൻ അമീർ പാതാരി ഉദ്ഘാടനം ചെയ്തു. എടയൂർ യൂണിറ്റ് പ്രസിഡന്റ് ടി.കെ. ജിനീഷ് അധ്യക്ഷനായി. എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം മുഖ്യാതിഥിയായി. പെരിന്തൽമണ്ണ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ഫസ്റ്റ് എയ്ഡ് ദുരന്ത നിവാരണ ക്ലാസ്സിന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി നാസർ നേതൃത്വം നൽകി. യൂണിറ്റ് സമ്മേളനത്തിന്റെ പതാക കൈമാറ്റം ലെൻസ്ഫെഡ് ജില്ലാ ഉപാധ്യക്ഷൻ മോഹനകൃഷ്ണൻ നിർവഹിച്ചു. വിവിധ ഭാരവാഹികളായ P Haris, P Hyder, V Abdul Nasar, P P Somasundaran, P Fazil, P M Sreejith, T P Rashid, P Anil, P M Mithilaj, A C Sarath, P K Muhammad Shafi, N T Firoz, area unit മെമ്പർമാർ തുടങ്ങിയവർ സന്നിഹിതരായി. ലെൻസ്ഫെഡ് വളാഞ്ചേരി ടീമിന്റെ കരോക്കെ ഗാനമേളയും അരങ്ങേറി. News bureau, Valanchery.